ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് large സൈസിലെ ചുരിദാർ കട്ട് മോഡൽ നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. N Style നല്ല പ്രീമിയം ക്വാളിറ്റിയാണ് എല്ലാം വന്നിരിക്കുന്നത്. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ആഷ് പോലത്തെ ഒരു കളറാണ്. അതിൻ്റെ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ്, ഒത്തിരി വെയിറ്റ് ഒന്നും ഇല്ലാത്ത നല്ല സോഫ്റ്റായിട്ട് കട്ടി കുറഞ്ഞ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ട്വൻറ്റി ആണ് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത അതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ഒരു ഗ്രീന്, ഒരു എന്താ പറയുക, ചാണകപ്പച്ച പോലത്തെ ഒരു നല്ലൊരു ഗ്രീനാണ്. ഇങ്ങനെ ലേസ് വെച്ചെടുക്കുന്ന പാറ്റേൺ ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ മോഡൽ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ട്വൻറ്റി. അടുത്ത് വന്നിരിക്കുന്നൊരു മോഡൽ ഒരു ഇങ്ങനെ നല്ലൊരു നെക്കാണ്. അതിനിങ്ങനെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഒരു മിററിൻ്റെ ഒരു കവർ പോലത്തെ ഒരു എംബ്രോയ്ഡറി, അതുപോലെ ഇവിടെയും നല്ലത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ബ്ലൂ ആഷാണ് കളർ വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് ഫിഫ്റ്റി കോട്ടൻ്റെ മെറ്റീരിയൽ. അടുത്ത അതിൻ്റെ കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു കോഫി കളറാണ് വന്നിരിക്കുന്നത്. സിക്സ് ഫിഫ്റ്റി ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഓറഞ്ച് കളറിൽ പിന്നെ കോഫി കളറിൽ തന്നെ ത്രെഡും ഉണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു കട്ട് വർക്ക് മോഡലിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി ആണ്. കളർ ഒരു റെയർ കളറാണ് വന്നിരിക്കുന്നത്, ഒരു ബ്രൗൺ പോലത്തെ കളറ്. അതുപോലെ മസ്റ്റർഡ് യെല്ലോ പോലത്തെയാണ് അതിൻ്റെ ഇവിടുത്തെ പീസ് വെച്ചിരിക്കുന്നത്. രണ്ട് പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ ഒരു ഡാർക്ക് ബ്ലൂ ആണ്. ഡാർക്ക് ബ്ലൂവിൽ ബ്രൗൺ പോലത്തെ കളർ, അതുപോലെ തന്നെ റെഡാണ് അതിൻ്റെ പൈപ്പിംഗ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ കട്ട് വർക്കും റെഡ് തന്നെ. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു നൈറ്റിയാണ്. അതിൻ്റെ കളറ് നല്ല മെറൂൺ റെഡ്, അതിനകത്ത് നല്ലൊരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി. അതിൻ്റെ എട്ട് വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. സെയിം തന്നെയാണ്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് എയ്റ്റി. അതിൻ്റെ എട്ട് വ്യൂ ഇങ്ങനെ വരും. വേഗം വേഗം കാണിക്കാം, ഒത്തിരി ഉണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ചെങ്കല്ലിൻ്റെ കളറാണ്, ബ്രിക്ക് റെഡ്, സിക്സ് എയ്റ്റി. അതിൻ്റെ എട്ട് വ്യൂ ഇങ്ങനെ വരും. അടുത്ത മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിങ്ങനെ ഒരു പാറ്റേണൊക്കെ വെച്ച് സിക്സ് എയ്റ്റി ഫൈവ് ആണ് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. കളർ വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ കളറാണ്. അടുത്ത ഒരു മെറൂൺ കളർ തന്നെ, അതിനകത്ത് നല്ല ലേസ് വെച്ച ഒരു മോഡലാണ്. സിക്സ് സെവൻറ്റി ആണ് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ട മോഡൽ, സിക്സ് ഫിഫ്റ്റി കോളറുള്ള മോഡലാണ്. ഇതിൻ്റെ മുകളിൽ മാത്രമേ പ്രിൻ്റുള്ളൂ, താഴ്ഭാഗത്ത് പ്ലെയിൻ ആണ്. ഇതിൻ്റെ അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കളർ മൂന്ന് കളർ അതിനുണ്ട്. ഡാർക്ക് ബ്ലൂ, ഗ്രീൻ, പിന്നെ ബ്ലാക്ക്. മൂന്ന് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ റേറ്റ് സിക്സ് ഫിഫ്റ്റി. അടുത്ത് വന്നിരിക്കുന്നത് ആഷ് കളറാണ്. ഇത് സോഫ്റ്റ് ഒരു കോട്ടൺ മെറ്റീരിയലാണ്. Six twenty rate.
അതിൻ്റെ തന്നെ അത് ആഷ് കളറ്. അടുത്ത് വന്നിരിക്കുന്നത് ഒലിവ് ഗ്രീൻ്റെ കളറ് സിക്സ് ട്വൻറ്റി. അടുത്ത് മെറൂൺ റെഡും ബ്ലാക്കും കൂടെ സിക്സ് ട്വൻറ്റി. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു കോട്ടണിലാണ്. ഓപ്പണിംഗ് ഇല്ലാത്ത മോഡൽ. ഇങ്ങനെ മൂന്ന് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നല്ലൊരു കളറുമാണ് വന്നിരിക്കുന്നത്. ഒരു pastel pink colour six fifty. ഇങ്ങനെ വരും. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ല ഗ്രീൻ, റെയർ ഗ്രീനാണ് വന്നിരിക്കുന്നത്, സിക്സ് ഫിഫ്റ്റി. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് ഒരു മസ്റ്റർഡ് യെല്ലോ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. Rate six fifty. അതിൻ്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്തൊരു മോഡൽ വന്നിരിക്കുന്നത് നല്ലൊരു ബീട്രൂട്ടിൻ്റെ ആ കളറാണ് വന്നിരിക്കുന്നത്. സിക്സ് സിക്സ്റ്റിയാണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല എംബ്രോയ്ഡറി ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടുത്ത കളർ ഗ്രീന് സിക്സ് സിക്സ്റ്റി. അടുത്ത മസ്റ്റർഡ് യെല്ലോ സിക്സ് സിക്സ്റ്റി. അടുത്ത് വന്നിരിക്കുന്നത് നല്ല നെക്ക്, ഇങ്ങനത്തെ ഒരു വി നെക്കൊക്കെ ആയിട്ടുള്ളത്, കോളറുള്ളത് സിക്സ് തേർട്ടി ഫൈവ്. ചെറിയ ഈ ഫ്ലീറ്റ്സ് മാത്രമുള്ള ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. അതിൻ്റെ നല്ലൊരു ബ്ലൂ ആണ്, ബ്ലൂ ആഷ്. അടുത്തത് ബീട്രൂട്ടിൻ്റെ ഒരു കളറ്, ഇവിടെ ഈ ഫ്രില്ല് മാത്രമേ ഉള്ളൂ. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു വൈൻ്റെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. നല്ല മെറ്റീരിയലാണിത്. സിക്സ് ഫിഫ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ഗ്രീന് ഇങ്ങനെ. അടുത്തതൊരു ബ്രിക്ക് റെഡിൻ്റെ കളറ്, സിക്സ് ഫിഫ്റ്റിയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ല മസ്റ്റർഡ് യെല്ലോയിലാണ് വന്നിരിക്കുന്നത്. അതിന് ഇവിടെ നല്ലൊരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്, ബ്ലാക്കും ഉണ്ട്. Six seventy. Next വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, നല്ല ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഒരു wine red six eighty. Next വന്നിരിക്കുന്നത് നല്ലൊരു കോട്ടണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഒരു brown colour six six five. നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് നല്ല ഗ്രീനും ബ്ലാക്കും കൂടെ മിക്സായ കളറ്, ഒരു മാംഗോ ഡിസൈനൊക്കെ ഉണ്ട്, സിക്സ് നയൻറ്റി. അടുത്ത് വന്നിരിക്കുന്നത് റെഡാണ് വന്നിരിക്കുന്നത്, സിക്സ് നയൻറ്റി നയൻ ആണ്. നല്ല എംബ്രോയ്ഡറി വർക്കുണ്ട്, ക്രോഷ്യോ ലേസും ഉണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് രണ്ട് സൈഡിൽ എംബ്രോയ്ഡറി ഉള്ള മോഡലാണ്. ഇതിൻ്റെ maroon red colour six nine nine. അടുത്ത് വന്നിരിക്കുന്നത് നേരത്തെ കാണിച്ചതിൻ്റെ തന്നെ ബ്രൗൺ കളറാണ്, mango design six ninety. Next വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ ആണ്. അതിനിവിടെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സിക്സ് ഫൈവ്. അടുത്ത് വന്നിരിക്കുന്നത് അതിൻ്റെ തന്നെ മെറൂൺ റെഡാണ്, സിക്സ് സിക്സ് ഫൈവ്, രണ്ട് ലേസ് ഉണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു മെറൂൺ റെഡ് തന്നെയാണ്, നല്ല എംബ്രോയ്ഡറി വർക്കുണ്ട്, സിക്സ് സെവൻറ്റി ഫൈവ്. അടുത്ത് വന്നിരിക്കുന്നത് വൈൻ കളറാണ്, സിക്സ് എയ്റ്റി. നല്ല എംബ്രോയ്ഡറി വർക്കുണ്ട്, സ്ക്വയർ നെക്കുണ്ട്, ലേസുണ്ട്. അതിൻ്റെ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനാണ്, അതിനിവിടെ നല്ല വർക്കുണ്ട്, ബ്ലാക്കിൽ സിക്സ് സെവൻറ്റി ഫൈവ്. ഇത് ഗ്രീനും യെല്ലോയും കൂടെ മിക്സ് ആയൊരു കളറാണേ, നല്ല കളറാണ്, സിക്സ് സെവൻറ്റി ഫൈവ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു വൈൻ വൈനല്ലോ ഈ കളർ വന്നിരിക്കുന്നത് ഒനിയൻ പിങ്കിൻ്റെ colour, six six five rate. നല്ല കോട്ടൻ്റെയാണ്. ഇവിടെ ഇങ്ങനെ ഫ്ലീറ്റ്സ് ഒക്കെ ഉണ്ട്. അടുത്തത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് സെവൻറ്റി. വൈറ്റിൽ നല്ല ഡിസൈൻ. അടുത്ത പീച്ച് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്, വൈറ്റിൽ നല്ല ഡിസൈൻ, സിക്സ് സെവൻറ്റി. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നേരത്തെ കണ്ടതിൻ്റെ ഒരു ബ്രൗൺ കളറാണ് വന്നിരിക്കുന്നത്, സിക്സ് സെവൻറ്റി. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു മോഡലാണ് വന്നിരിക്കുന്നത്. രണ്ട് സൈഡിൽ എംബ്രോയ്ഡറി ഉണ്ട്, സിക്സ് നയൻറ്റി. ഒരു ലൈറ്റ് ഒരു ഗ്രീനാണ്, ഒലിവ് ഗ്രീൻ്റെ കളർ. അടുത്ത് വന്നിരിക്കുന്ന ഒരു വൈറ്റും അതുപോലെ തന്നെ ഒനിയൻ പിങ്കും കൂടെയുള്ള കളറ്, സിക്സ് എയ്റ്റി. അടുത്ത് വന്നിരിക്കുന്നത് നല്ല പൈപ്പിങ്ങും നെറ്റൊക്കെ വെച്ച മോഡൽ, രണ്ട് ഷോ ബട്ടണുണ്ട്, സെവൻ വൺ സീറോ. അടുത്ത് വന്നിരിക്കുന്നത് നമ്മുടെ വൈൻ കളർ തന്നെ, നല്ല എംബ്രോയ്ഡറി ഉണ്ട്, സിക്സ് സെവൻ സീറോ. അതിൻ്റെ തന്നെ green colour six seven zero. അതിൻ്റെ തന്നെ ഒരു blue purple colour six seven zero. അടുത്തൊരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. അതിനിവിടെ എംബ്രോയ്ഡറി ഉണ്ട്, ലേസൊക്കെ വെച്ച മോഡലാണ്, ഫൈവ് എയ്റ്റ് സീറോ. അടുത്ത് വന്നിരിക്കുന്നത് ലൈനുള്ള പാറ്റേൺ മെറൂൺ ഷെയ്ഡാണ്, സിക്സ് നയൻ സീറോ. അടുത്ത വി നെക്കിൽ വന്നിരിക്കുന്നത് നല്ല കോഫി കളറാണ്, സിക്സ് എയ്റ്റ് ഫൈവ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു പാറ്റേൺ ആണ്, സിക്സ് എയ്റ്റി ഫൈവ് ആണ്. ഇവിടെ നല്ലൊരു എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, നല്ലൊരു കോഫി കളർ. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് റയോണിൻ്റെയാണ് വന്നിരിക്കുന്നത്, നല്ലൊരു ഒലിവ് ഗ്രീൻ്റെ കളറ്, സിക്സ് തേർട്ടി ഫൈവ്. അടുത്ത നല്ലൊരു ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്, സിക്സ് തേർട്ടി ഫൈവ്. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഒരു കട്ട് വർക്ക് മോഡലുള്ളതാണ്, സിക്സ് തേർട്ടി ഫൈവ്, മസ്റ്റർഡ് യെല്ലോയും ഗ്രീനും കൂടിയുള്ള കോമ്പിനേഷൻ. അടുത്ത് വന്നിരിക്കുന്നത് മെറൂൺ റെഡാണ്, സിക്സ് സെവൻറ്റി ആണ്. ഓപ്പണിംഗ് ഇല്ലാത്ത വീനെക്ക്, നിറച്ച് എംബ്രോയ്ഡറി ഉണ്ട്. അടുത്തൊരു വീനെക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് പറയാമേ, സിക്സ് സിക്സ്റ്റി ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു green, light green colour, six fifty ആണ്. അവിടെ ഇങ്ങനെ നല്ലൊരു എംബ്രോയ്ഡറിയും കൊടുത്തിട്ടുണ്ട്, ഒരു പീസും വെച്ചിട്ടുണ്ട്. മിക്സ് ആൻഡ് മാച്ച് ആണ് അടുത്ത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് വൺ സീറോ. അടുത്തത് വന്നിരിക്കുന്നത് സിക്സ് സിക്സ്റ്റി ആണ്, നേരത്തെ കണ്ടതിൽ ഒനിയൻ പിങ്ക്, നല്ല വീനക്കൊക്കെയാണ്. അടുത്തത് മിക്സ് ആൻഡ് മാച്ച് ആണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് സിക്സ് വൺ സീറോ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻ സീറോ ആണ്, പീച്ച് കളറ്. ഇവിടെ ഇങ്ങനെ ഒരു ഡിസൈനൊക്കെ വെച്ചിട്ടുണ്ട്, ഫൈവ് നയൻ സീറോ. അടുത്ത് വന്നിരിക്കുന്നത് മറ്റേതിൻ്റെ വേറൊരു കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്, സിക്സ് സിക്സ്റ്റി. അടുത്ത് വന്നിരിക്കുന്നത് സിക്സ് തേർട്ടി ഫൈവ്, നല്ല ഒനിയൻ പിങ്ക് അല്ല wine colour, six thirty five. അടുത്തൊരു ബനിയൻ ടൈപ്പാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് സെവൻ സെവൻ സീറോയാണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല മോഡലാണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ആണ്, ഫൈവ് എയ്റ്റി ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നെറ്റൊക്കെ വെച്ച മോഡൽ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് അതിൻ്റെ തന്നെ maroon red, five eighty five ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് അതിൻ്റെ തന്നെ ഗ്രീനാണ് വന്നത്, bottle green, five eighty five.
അടുത്ത് വന്നിരിക്കുന്നത് പ്യുവർ കോട്ടൻ്റെ ആണ്, five one five mix and match. അടുത്ത് വന്നത് നല്ലൊരു പിങ്ക് കളറ് ഫൈവ് ട്വൻറ്റി. അടുത്ത് നല്ലൊരു പിസ്ത ഗ്രീനാണ്, ഫൈവ് ട്വൻറ്റി. ഇത് ക്രോഷിയുടെ ലേസൊക്കെ വെച്ചിട്ടുണ്ട്. അടുത്ത അതിൻ്റെ തന്നെ ഒരു ബ്ലൂ കളറ് ഫൈവ് ട്വൻറ്റി. അടുത്ത് വന്നിരിക്കുന്നത് റയോൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ത്രീ ട്വൻറ്റി ഫൈവ്. അടുത്ത് വന്ന് അടുത്ത് വന്നിരിക്കുന്നത് ഒരു പർപ്പിൾ കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻ നയൻ. അടുത്ത് വന്നിരിക്കുന്നത് ash colour five nine nine. അടുത്ത യെല്ലോ ആണ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് ഫ്ലീറ്റ്സ് ഉണ്ട്, ബാക്ക് പ്ലെയിൻ ആണ്, ഫൈവ് നയൻ നയൻ. അടുത്ത കളർ പീച്ച് ഷെയ്ഡാണ്, ഫൈവ് നയൻ നയൻ തന്നെ. അടുത്തൊരു ഗ്രീൻ ഷെയ്ഡ് ഫൈവ് നയൻ nine. അടുത്ത് വന്നിരിക്കുന്നത് ഒരു സിക്സ് ട്വൻറ്റി ഫൈവിൻ്റെയാണ് വന്നിരിക്കുന്നത്. നിറച്ച് എംബ്രോയ്ഡറി ഒക്കെ ഉണ്ട്, ബ്ലാക്കാണ് കളർ വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഫൈവ് നയൻ നയൻ തന്നെയാണ്. ഇവിടെ മാത്രമേ ഉള്ളൂ ഫ്ലീറ്റ്സ് ഉള്ളൂ, ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. അങ്ങനെ N Style large സൈസിലെ ചുരിദാർ കട്ട് നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പ് നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.